200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
ആൾ ഇന്ത്യ വീരശൈവ സഭ പാലക്കാട് ജില്ലാ പ്രതിനിധി സമ്മേളനവും കുടുംബസംഗമവും പട്ടാമ്പിയിൽ നടന്നു. കെ ശാന്തകുമാരി എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓൾ ഇന്ത്യ വീരശൈവ സഭ പാലക്കാട് ജില്ലാ പൊതുസമ്മേളനവും കുടുംബസംഗമവും പട്ടാമ്പി മാളുട്ടി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. കെ ശാന്തകുമാരി എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നാം ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഈ ഭൂമിയിൽ അധിവസിക്കുന്നു. പഴയ കാലത്തെ കുറിച്ച് എപ്പോഴും നമ്മൾ ഓർക്കാറുണ്ട്. കാരണം പഴയ കാലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ രാജ്യമായിരുന്നില്ല. അസമത്വങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടമാണ്. അനീതിയും അന്ധവിശ്വാസങ്ങളും പരക്കെ നിലകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അറിവ് നിഷേധിക്കപ്പെട്ട കാലഘട്ടമാണ്. അതാണ് ഏറ്റവും പ്രധാനം. അറിവിന് ജാതി ഒരു മാനദണ്ഡമാക്കിയിരുന്ന പഴയ കാലഘട്ടം. ഇന്ന ജാതിയിൽപ്പെട്ടവർക്ക് പഠിക്കാൻ പറ്റും എന്ന് നിഷ്കർഷിക്കുന്നത് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്. അതുകൊണ്ടാണ് പഴയ കാലം ഫ്യൂഡൽ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. അപ്പോ ജനങ്ങളെ ആകെ തന്നെ ഭരിക്കാനും ജനങ്ങൾ ഞങ്ങളുടെ ചൊൽപ്പടി നിൽക്കണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന ഭൂമിയുടെ അധിപന്മാരാണ്.
വീരശൈവരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്നും ജനപ്രതിനിധി എന്ന നിലയിൽ ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അവർ സൂചിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗോകുൽദാസ് മുഖ്യപ്രഭാഷണം നടത്തി. വർക്കിംഗ് പ്രസിഡന്റ് വിഷ്ണു നെല്ലായ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson O Lakshmikutty, A Suresh, T V Vatsala, C V Manikandan, A Ramesh Babu, R Ravi, Sasi, Sivasankaran, Pradeep തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു.